ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് വ്ളോഗുകൾ ഇങ്ങനെ പെൻഡിങ് ആയിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ വൈഫൈയുടെ പ്രശ്നങ്ങൾ കാരണം ഒരു ഇതായി.
അതാ ഇഷാനെ വിളിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം, വാ വാ ഇങ്ങോട്ട് വാ,
ഇഷാൻ.
ഇങ്ങോട്ട് വാ, അതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്ത് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്ത് വാ.
ഇഷാനോ?
വീഡിയോ എടുക്കാൻ.
ആരിത്? ഇങ്ങോട്ട് വാ, അടുത്ത് വാ, ഇടുവാ ഇടുവാ, അതിട്ടിരുന്ന് ഇങ്ങോട്ട്, അതിട്ടിരുന്ന് ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അതിട്ടിരുന്ന്
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ല.
ഇട്ടായിരുന്നു.
ഇപ്പാ ഇങ്ങോട്ട് വാ,
ഇനി അങ്ങോട്ട് പാത്തു,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിനക്കത് ഞാൻ ഇട്ടിരുന്നു, ഇങ്ങോട്ട് വാ.
ഇനി അങ്ങോട്ട്
ബാടാ, നിന്റെ പേരെന്ത്? നിന്റെ പേരെന്ത്? വാ, അതിട്ടരുതേ, അതിടണ്ടേ,
കൈയിട്ടാ.
കൈയിട്ടേ വാ.
ആയിട്ടെന്നാ.
അപ്പോ ഇന്നത്തെ താരം എന്ത്? നിന്റെ പേര്? നിന്റെ പേരെന്ത്?
ബേബി.
ഏ?
ബേബീന്.
പെബീനാ?
എന്ത്?
എന്ത് പെബീന്?
ഇതാ ബേബി.
ഇച്ചാ ബേബി. ഇഷാൻ പ്രബീൻ, ഇഷാൻ പ്രബീൻ.
എന്ത്?
ഇതാര് ഡ്രസ്സായിരുന്നു?
എന്തൊരു
എന്ത് ഈ ഡ്രസ്സിന്റെ പേരെന്ത്?
കൈയെടുത്ത്
പെരുമേന്.
സ്പൈഡർമാനാ? എനിക്ക് പാറാൻ പറ്റുമോ? നോക്കട്ടെ, പാറ പുറത്തായില്ല, പാറ. അപ്പൊ പിന്നെ ഇതിട്ട നീ?
വേണ്ടിട്ട്.
ഏ?
എന്ത്?
നിന്റെയാ? വെറുതെയാ? അതാ നോക്കട്ടെ, നീ പായല്ലോ, സ്പീഡ് പാനെ. അപ്പൊ നീ സ്പൈഡർമാൻ അല്ലേ? അപ്പൊ പായ, നോക്കട്ടെ, നോക്കട്ടെ, സ്പൈഡർമാനെ പവർ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, പവർ നോക്കട്ടെ. ഊരല്ല. ആ, അപ്പൊ ഇതാണ് സ്പൈഡർമാൻ. ആ
മാർക്കടന്ന്
പോതെയാ, പോതടാ.
ഇഷാൻ. അത്ര വീഡിയോ കിട്ടിയില്ലേ?
അപ്പൊ
അതല്ല, അത്ര കിട്ടിയില്ലേ?
അത്ര കിട്ടി. അപ്പൊ സ്പൈഡർമാൻ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ വന്നിരുന്നത്. അടുത്തതായി പാട്ടോടെ എനിക്ക് ഞാൻ ബുക്ക് തരും, മുട്ടായി തരും, പിന്നെന്ത് വേണ്ടേ?
മുട്ടായിണ്ട്.
ആ എനിക്ക് നമുക്ക് അത് ഞങ്ങൾക്ക് വേണ്ട,
എടാ, മുട്ടായി വേണ്ട, പൂക്കിയോ വേണ്ട, എന്റെ വീട്ടിലുണ്ട്.
വേണ്ട, വേണ്ട, ഏയ് അക്ക് വേണ്ട, അക്ക് വേണ്ട. ആ നല്ല പാത്തു തുടങ്ങിയല്ലേ? അപ്പൊ ഇതാണ് ഗൈസ് എന്റെ
വീട്
ഹോം, my home. മഴയായോണ്ട് ഇപ്പൊ ഇതിട്ടച്ച് നല്ല നമുക്ക് വാഷിംഗ് മെഷീൻ എത്ര ഉണ്ട് തന്നെ?
ഇപ്പൊ കണ്ട പുറത്ത് വരെ വാഷിംഗ്
1 2 3 4.
പുറത്ത് വാഷിംഗ് ഉണ്ട്.
വെള്ളം മറിഞ്ഞേ, മോട്ടർ വന്നേ.
ഓഫാക്ക്, മോട്ടോർ ഓഫാക്ക്.
നമ്മളിപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സ്പൈഡർമാനായിരുന്നു ഇന്നത്തെ താരം. സ്പൈഡർമാനെ കാണിക്കാൻ വേണ്ടിയായിരുന്നു മെയിനായി വീഡിയോ എടുത്തത്. അപ്പോൾ അതാണ് മാമ. ഹായ് ആക്ക, ഹായ് മാമ, ഹായ് ആക്ക, ഹായ് താറ്റാക്ക്. ആ
ഇതാണ് നമ്മളെ ലില്ലിക്കുഞ്ഞ്.
അതാണ് ലില്ലി. ലില്ലി. അപ്പൊ ഇത് ലില്ലിക്കുട്ടിയാണ്. എന്നെ കണ്ടോണ്ടാണ് ഇപ്പൊ ഇവിടെ കയറിയിരുന്നത്. അപ്പോ പക്ഷിയാണ്,
ലില്ലി നമ്മളെ ദേശീയ പക്ഷി. ലില്ലി നമ്മളെ അറിയപ്പെട്ടത് ലില്ലിയാണ്.
ദേശീയ പക്ഷി. അത് ലില്ലി ഫേമസ് ആണ്,
അപ്പൊ ഞാൻ അന്റേലത് നല്ല പോലെ ഇണങ്ങുന്നല്ലേ
ഫേമസ്. ഇല്ല ഇല്ല, അതെ, നോ നോ
ലില്ലി. അല്ലെ ലില്ലി ഇവ മാതിരി പറഞ്ഞായി.
നോ.
അന്വേഷിക്കാതെ
അപ്പൊ ലില്ലി ഫേമസ് ആയി. ലില്ലിന്റെ വീഡിയോ എത്ര 50 60K എന്തോയി. അപ്പൊ നമ്മളെ ഒരു വിരുന്നുണ്ട്. അപ്പൊ വിരുന്നിന്റെ ആളിവിടെ തന്നെ ഉണ്ട്. എന്തായി, റെഡിയായോ, വരാനായോ?
വന്നടാ കാലൻ.
അത്
ഇപ്പോഴും
അല്ല, മറ്റേ ഇതില്ലത് ജോർജിനെ വിളിച്ച ഒരു നേരത്തെ ആരെ കൊടുക്കണം നീ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു.
കൊടുക്കണമെന്ന് ഇത്രയും
ഒരു പെട്ടിയുടെ കാശാ പട്ടിരുന്ന് പെട്ടി വിഴുങ്ങണത്.
ഇതെടുത്ത് വെട്ടി വിഴുങ്ങുന്നത്
ആര് എന്തേ ഇങ്ങോട്ടോ?
സബ് പോയിട്ട് അമല
എന്ത് എന്ത് പറഞ്ഞ?
മാമ പറയല്ല, ഇങ്ങോട്ട് വാ വീഡിയോ.
ഓർമ്മ പരന്റെ മുറ്റം നീ പോയത്, നീ 2 ദിവസം പോയിട്ടില്ല
എന്തേ ഞാൻ എവിടെ പോയെ?
തൃശ്ശൂർ
വീട്ടിക്ക്.
തൃശ്ശൂർ പോയതാ.
ചങ്ങായി ചങ്ങായി
ദുബൈക്ക് ഒരു കൊല്ലം പോയിനല്ലോ.
അത് പിന്നെ പോയി, നല്ല ഇതായില്ലേ.
ഇത് 2 ദിവസം പോയത് തൃശ്ശൂർ.
ഈ എന്ത് കക്കര നോക്കണ്ടായി.
അപ്പൊ അതാ വെറും 2 ദിവസം. ഒരു കൊല്ലം ദുബൈക്ക് പോയിനി. അപ്പൊ ആരും വിളിച്ചിട്ടാ? ആ അങ്ങനത്തെ. അപ്പൊ നമ്മടെ വിരുന്നുണ്ട്. ഉച്ചക്കത്തെ കഴിഞ്ഞു. ഇനി അടുത്ത വൈകുന്നേരത്തെ കോട്ട.
കോട്ടയാണ്. അപ്പൊ നമ്മളാള് വരുന്നുണ്ട്.
ഉച്ചക്കത്തെ കോട്ട കഴിഞ്ഞു. ആ നമ്മളെ താരം വരുന്നുണ്ട്. താരം വരുന്നുണ്ട് ഗൈസ്. താരത്തിന്റെ വീട് അത് അടുത്ത് തന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. അത് പാത്തിന് വിളിക്കുന്നത്. അപ്പൊ മുമ്പ് പറഞ്ഞ ചെറുങ്ങ നല്ലോണം ഉടങ്ങിപ്പോയി.
ഉണങ്ങിപ്പോ ഇപ്പൊ പൂത്തിട്ടതാ താഴെ
ലില്ലേ ബാ ബാ,
മിഞ്ഞാന്ന് കൊടുത്ത ചെറുങ്ങല്ലേ.
ഇതാ പാത്തു വന്ന് ബാ ബാ ഇങ്ങോട്ട് വാ ഇഷാൻ ബാ.
അപ്പോ ഇതായിരുന്നു തറവാട് അല്ലേ?
ആ ഇത് നമ്മളെ ഇതിന്റെ വീഡിയോ എടുത്തില്ല, ഇതിന്റെ വീഡിയോ എടുത്തിട്ടാലോ?
എന്ത് വീട്? ആ വിളിക്കേ. ആ കണ്ട.
സബു സബു ഇതിന്റെ വീഡിയോ എടുത്തിട്ടാലോ?
അതാ. അപ്പൊ ഇത്
ഇത് നമ്മളെ പണ്ടത്തെ ഒരു തറവാട് വരെയാണ്.
ആ ആ
അപ്പോ നമ്മൾ ഇതിൽ കൊറേ വർഷം അതെന്ന് പറഞ്ഞെങ്കില് ഇപ്പതാ ആ വീടും ഈ വീടും എല്ലാരും ഒന്നിച്ച് ഈ വീട്ടിലാണ് ഉണ്ടായത് പണ്ടത്തെ കാലം.
അപ്പൊ ഇത് ഇങ്ങനല്ല ഉണ്ടായിരുന്നത്. ആ
അപ്പൊ
അപ്പോ ഇങ്ങനല്ല ഉണ്ടായിരുന്നത്, ഇവിടെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു നമ്മുടെ പ്ലേ ഗ്രൗണ്ട്.
ഉള്ള് അണ്ടർഗ്രൗണ്ട് അല്ല
അല്ല അണ്ടർഗ്രൗണ്ട് അല്ല, ഇതായിരുന്നു നമ്മളെ ഗ്രൗണ്ട്, ഇതുണ്ടായിരുന്നില്ല.
ഗ്രൗണ്ട്. ആ പണ്ടത്തെ എത്ര കളിച്ച് വളർന്ന ഗ്രൗണ്ടാണ്.
അപ്പോ ഇതായിരുന്നു നമ്മുടെ പ്ലേ സ്റ്റേഷൻ.
അപ്പൊ എന്റേലും ഒരു മൈക്കുണ്ട്, നല്ലൊരു മൈക്ക്
അതെത്തി.
ബോള് ഡബ്ബൊക്കെ.
അപ്പോ ഇവിടെ ആയിരുന്നു ഫുട്ബോളും ക്രിക്കറ്റും.
എന്നാലും ഇതിനെ ഉൾവശം
അപ്പോ പണ്ടത്തെ ഒരു കഥ പറയാനുണ്ട് ഗൈസ്. ക്രിക്കറ്റ് കളിക്കും, കളിച്ചിട്ട് തോക്കുമ്പോ ചൊടിച്ചിട്ട് പോകും. എന്നും ഞാൻ ഒറ്റക്കായിരുന്നു ടീമില്, ഒറ്റക്കായിരുന്നു ഞാൻ ടീമിൽ. ഒരു രണ്ടാളുണ്ടാവും. എന്നിട്ട് കളിച്ചിട്ട് എന്താക്കും, തോക്കാനാകുമ്പോ ബോള് സ്പീഡ് വരും. അങ്ങനെയാണ് എല്ലായിടത്തും അങ്ങനെ തോക്കാനാകുമ്പോ സ്പീഡ് വരും. അതില് മെയിൻ ഒരുത്തനാണ് ഇതാ.
അല്ല സബു കൊറേ തോപ്പിച്ചേ.
ആ
എങ്ങനെ പറഞ്ഞ സബു അപ്പുറത്തെ ഒളിപ്പിലേക്ക് അടിക്കുന്നത് എന്റെ പറഞ്ഞ അപ്പുറത്തെ ഒളിപ്പിൽ അടിച്ച ഔട്ടില്ല.
ആ ആ അടുത്തടുത്ത് അടിച്ചെങ്കിൽ ഇല്ല, അത് സിക്സ് അല്ലേ?
അത് നീ പറഞ്ഞില്ലാന്ന്.
Six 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 നോർമലി സിക്സ് ഉണ്ട്.
six ഇല്ലല്ലോ. അപ്പൊ നമ്മ കളിക്കുമ്പോ സിക്സ് ഇല്ല, അപ്പുറം പോയ ബോൾ വർക്കാ ബേനയാവും.
ഞമ്മക്ക് ഇത് സിക്സ് തന്നെ, ഇത് സിക്സ് ആണുണ്ടേ.
അപ്പൊ ഞമ്മ
അല്ല, അപ്പൊ ആ റൂൾ ഉണ്ടായിട്ടാ ഞാൻ പറയുന്നത്. സ്പീഡ് അടിക്കുന്നത് ഞാൻ ഭയങ്കര സ്പീഡാവും. ഒരു 10 റണ്ണല്ലേ ഉണ്ടാവും ജയിക്കാം. 4 റണ്ണാകുമ്പോ പിന്നെ എന്ത് ഇല്ല, ഇപ്പൊ കളിക്കാൻ കഴിയില്ല, പോവാണ്ട്.
എന്നാലും നമുക്കൊരു ട്രയൽ തുടങ്ങിയാലോ. ബോളുണ്ട് ഇവിടെ. അതെന്താ പോവാ.
അപ്പൊ നമ്മുടെ ചക്കപ്പായം ഉണ്ട് ഗൈസ്.
ചക്കപ്പായം
ചക്കപ്പായം കാണിക്കുക ഗൈസ്. ഇതാ ചക്കപ്പായം പിടിച്ചിട്ടുണ്ട്.
ചക്കപ്പായം കുടിച്ചാലാ?
ചക്കപ്പായം പിടിച്ചു.
എടാ നിങ്ങള് ചക്കപ്പായം കുടിച്ചോ?
3, 1 2 3, മൂന്നെണ്ണം ഉണ്ട്.
ചക്കപ്പായം ഇതില്ലേ
ആ നാലെണ്ണം ഉണ്ട്, ഞാൻ തിന്നിട്ട. അഞ്ചെണ്ണം ഉണ്ട്.
നമ്മളെ മരമില്ല വലുതായിട്ടുണ്ടായി ചക്കപ്പായെല്ലാം കുടിക്കാനായിട്ടുണ്ടായി. കുടിക്കുന്ന കാണായിട്ട് കൊത്തിട്ട് അതിന് മൊറഡ അങ്ങനെ ചക്കപ്പായത്തിന് മരം.
ചക്കപ്പായത്തിന്റെ ചക്കപ്പായോ? അപ്പൊ ലില്ലിക്കിതാ. അപ്പോ ഇതായിരുന്നു നമ്മുടെ ഒരു ദിവസത്തെ വൈകുന്നേരം. അപ്പൊ ഇതിനൊരു ചായക്കുടിയുണ്ട്. അത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷഹീർ അവറുകളാണ്.
ആ
വേദിയിലേക്ക് ക്ഷണിച്ചുള്ളുന്നു. എന്താണ് പറയാനുള്ളത്?
എന്തല്ല, ചായ ഒരു പഴംപൊരി ഇങ്ങനെ കൊടുക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്.
അങ്ങനെ അപ്പോ നമുക്ക് ചായ തന്ന ഷഹീറിന് അള്ളാഹു ആഫിയത്തും ബർക്കത്തും നൽകട്ടെ, പണിയിലൊക്കെ ബർക്കത്ത് നൽകട്ടെ. ആ ഉപ്പ.
അല്ല, എതിർച്ച.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മതിയല്ലേ?
ഇവിടെ ഇത്ര പറയാനില്ല. പക്ഷെ നമുക്ക് കണ്ടം വരെ ഒന്ന് പോയാലോ?
എന്ത് വേണ്ട, അക്ക് വരാതെ അക്ക് വരാതെ.
ഞാറ് നടണ്ടേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അന്തേ വാ, അപ്പോൾ ഇവിടെ വാ, നീ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഞമ്മക്ക് തിന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
വേണ്ടി ചെയ്യണ്ട വീഡിയോ.
അപ്പോൾ ഗൈസ്, ബൈ.
ബൈ.